മലയാളികളുടെ എല്ലാം ഏറെ പ്രിയങ്കരനായ യുവ നടനാണ് ഉണ്ണി മുകുന്ദൻ. എന്നാൽ മലയാളത്തെ യുവ നടന്മാരിൽ ഇനിയും വിവാഹം കഴിക്കാതെ നിൽക്കുന്ന നടൻ കൂടിയാണ് ഉണ്ണി മുകുന്ദൻ എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാവാം പലപ്പോഴായി ഉണ്ണി മുകുന്ദന്റെ പേരിനൊപ്പം പല തരത്തിലുള്ള ഗോസിപ്പുകൾ വരാറുള്ളത്. നടിമാരായ സ്വാസിക വിജയ്, അനുശ്രീ തുടങ്ങി നിരവധി താരസുന്ദരിമാരുമായി ഉണ്ണി പ്രണയത്തിലാണെന്ന തരത്തിലാണ് ഇതുവരേക്കും പ്രചരിച്ചിട്ടുള്ള അഭ്യൂഹങ്ങൾ. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ തങ്ങളുടെ പേരിൽ പ്രചരിക്കുന്ന കഥകളെപ്പറ്റി തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഉണ്ണി മുകുന്ദനും നടി അനുശ്രീയും. പുതിയ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഉണ്ണി. എന്നാൽ ഇതിനിടയിൽ അതിഥിയായി നടി അനുശ്രീയെ കൊണ്ടുവരികയായിരുന്നു. എൻ്റെ പേര് പലരുമായിട്ടും കണക്ട് ചെയ്ത് വരാറുണ്ട്. അവരെല്ലാം കല്യാണം കഴിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അനുശ്രീയുടെ പേരിനൊപ്പമാണ് ഗോസിപ്പ് വന്നത്. അതിനർത്ഥം അനു വിവാഹം കഴിച്ചു പോകാനായി എന്നാണ് താരം തമാശ രൂപേണ പറയുന്നത്. ചില നടിമാർ കല്യാണം കഴിക്കാനാവുമ്പോഴാണ് ഉണ്ണി മുകുന്ദനൊപ്പം വാർത്ത വരുന്നത്. എനിക്ക് ഒരു റിലേഷൻഷിപ്പുമില്ല, എന്നിട്ടും എന്താണ് എൻ്റെ പേരിങ്ങനെ വരുന്നതെന്ന് ഞാനും ആലോചിക്കാറുണ്ടെന്ന് ഉണ്ണി മുകുന്ദൻ പറയുന്നുണ്ട്. പല പെണ്ണുങ്ങളുടെയും പേരിനൊപ്പം എൻ്റെ പേര് കൂടി ചേർത്ത് വാർത്ത വരികയാണ്. പിന്നെ എനിക്കാരെങ്കിലും പെണ്ണ് തരുമോ എന്നാണ് ഉണ്ണി വിവാഹം കഴിക്കുന്നില്ലേ എന്ന ചോദ്യത്തിന് മറുപടിയായി താരം പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളുടെ പേരിനൊപ്പം പുതിയ കഥകൾ വന്നതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. എന്നാൽ ഓരോ മാസവും ഓരോരുത്തരുടെ പേരിനൊപ്പം കഥകൾ വന്നാൽ എനിക്ക് ശരിക്കും പെണ്ണ് കിട്ടില്ലെന്ന് ഉണ്ണിച്ചേട്ടൻ പറയാറുണ്ടെന്ന് അനുശ്രീയും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇങ്ങനത്തെ വാർത്തകൾ വരുമ്പോൾ അനുവിന് ചിരിയായിരിക്കും. കാരണം പുള്ളിക്കാരിക്ക് ഇതാദ്യമായിട്ടാവും ഗോസിപ്പ് വരുന്നത്. പക്ഷേ എനിക്കങ്ങനെയല്ല. ഇപ്പോൾ ആരെ കാണാൻ പോയാലും ആഹാ, ഉണ്ണി മുകുന്ദനും ആ നടി നല്ല ജോഡിയാണ്, കല്യാണം കഴിച്ചൂടെ എന്നായിരിക്കും കമന്റുകൾ. ചില യൂട്യൂബ് ചാനലിലൂടെ വന്ന വാർത്തകൾ കണ്ടിട്ട് ഇതേ ചോദ്യവുമായി വരുന്ന അമ്മച്ചിമാരൊക്കെയുണ്ട്. മുമ്പൊരിക്കൽ ഒരമ്മ സംസാരിക്കാൻ വന്നു. കല്യാണമായതിനെപ്പറ്റി ഞാൻ കണ്ടു കേട്ടോ എന്നാണ് അവരെന്നോട് പറഞ്ഞത്. എവിടെ കണ്ടു എന്ന ചോദ്യത്തിന് ഞാൻ യൂട്യൂബൊക്കെ കാണാറുണ്ടെന്നായിരുന്നു മറുപടി. ചില സമയത്ത് എനിക്കിത് തമാശയായി തോന്നാറുണ്ടെങ്കിലും മറ്റു ചിലപ്പോൾ ഇറിറ്റേഷനാണ് തോന്നുകയെന്ന് ഉണ്ണി മുകുന്ദൻ പറയുന്നുണ്ട്. തനിക്ക് തമാശയായിട്ടേ തോന്നിയിട്ടുള്ളൂ എന്നാണ് അനുശ്രീ പറഞ്ഞത്. പക്ഷേ ഉണ്ണിച്ചേട്ടൻ അങ്ങനെയല്ല. നടി മഹിമ, നിഖില അങ്ങനെ ആരുടെയൊക്കെ കൂടെ നിൽക്കുന്നോ അവരുടെയൊക്കെ പേരിനൊപ്പം ഓരോ മാസവും കഥകൾ വരുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ദേഷ്യം വരുന്നതിന് കാരണമുണ്ട്. എന്നെ സംബന്ധിച്ച് അങ്ങനെ പ്രശ്നമില്ല. എന്നെപ്പറ്റി ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പുതിയ കഥ ഇറങ്ങി നോക്കി ചിരിക്കുകയാണ് ചെയ്യാറുള്ളതെന്നാണ് അനുശ്രീ പറഞ്ഞത്. വിശ്വാസത്തെപ്പറ്റി തുറന്നു പറഞ്ഞിട്ടുള്ളവരായതുകൊണ്ടാവാം ഞങ്ങളുടെ പേരിൽ ഇത്തരം കഥകൾ വന്നത്. ബാക്കി താരങ്ങളെക്കാളും ഞങ്ങൾ രണ്ടാളും ഇത്തരം കാര്യങ്ങൾ കൂടുതൽ തുറന്ന് സംസാരിച്ചിരുന്നു. അതുകൊണ്ട് ആളുകൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന പ്രധാന കാരണം ഇതായിരിക്കും. ഒരു സിനിമയിൽ മാത്രമാണ് ഞങ്ങൾ രണ്ടാളും ഒന്നിച്ചഭിനയിച്ചിട്ടുള്ളത്. അതും പെയറായിരുന്നില്ല. എന്നിട്ടും കഥകൾ വന്നെങ്കിൽ അതിന് കാരണം മതവും രാഷ്ട്രീയത്തിലുള്ള സമാനതകളുമാണെന്നാണ് നടി പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെ തന്നെയായാലും ഉണ്ണി മുകുന്ദനും അനുശ്രീയും തമ്മിലുള്ള അഭിമുഖത്തിലെ വാക്കുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലേറെ ശ്രദ്ധേയമായിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിലെ പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.